ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്തിന്റെ ഹൃദയഭാഗമായ എടപ്പള്ളിയിലാണ്. അപ്പോൾ ചിങ്ങമാസമൊക്കെ വരുവാണ്. നമ്മൾ മലയാളികൾ ഏറ്റവും അധികം സ്വർണം പർച്ചേസ് ചെയ്യുന്ന ഒരു ടൈമാണ് ചിങ്ങമാസം അല്ലേ? അപ്പോൾ നമ്മൾ കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നൂലുകെട്ടിനും അങ്ങനെയുള്ള ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടും ഒക്കെ സ്വർണം നമ്മൾ വാങ്ങിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ എറണാകുളത്തിന്റെ ഹൃദയമധ്യത്തിൽ ഹോൾസെയിൽ വിലയിൽ, അതായത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലാഭത്തിൽ സ്വർണം വാങ്ങിക്കാൻ പറ്റിയ നമ്മുടെ ജേക്കോ ജുവൽസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. Edappally toll junction bus സ്റ്റോപ്പാണ് ജേക്കോ ജുവൽസിന്റെ ബസ് സ്റ്റോപ്പ്. അതുപോലെ തൊട്ടടുത്ത metro station Edappally Lulu mall metro സ്റ്റേഷനും മെട്രോ പില്ലർ മുന്നൂറ്റി എൺപത്തി നാലിന് ഓപ്പോസിറ്റായാണ് നമ്മുടെ ജേക്കോ ജുവൽസിന്റെ ആക്ച്വൽ ലൊക്കേഷൻ വരുന്നത്. അത്തം മുതൽ തിരുവോണം വരെ നിങ്ങൾ നടത്തുന്ന എല്ലാ പേർച്ചേസിനോടൊപ്പവും നിങ്ങൾക്ക് ഉറപ്പായ സമ്മാനം ലഭിക്കും. അതായത് നിങ്ങൾ ജസ്റ്റ് ഒരു കുട്ടി മോതിരം വാങ്ങിക്കുവാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഉറപ്പായ ഗിഫ്റ്റ് ലഭിക്കും. അതുകൂടാതെ ഈ ഒരു ടൈമിൽ ഓരോ മണിക്കൂറും ഇവർ നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു നറുക്കെടുപ്പിലും നിങ്ങൾക്ക് വിജയിയാവാനായിട്ട് സാധിക്കും. ഈ ഒരു ലക്കി ഡ്രോയിലും നമുക്ക് ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. ഒരു പവൻ സ്വർണം വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും ഒരു ഓണപ്പുടവ സമ്മാനമായിട്ട് ലഭിക്കും. അതുകൂടാതെ പണിക്കൂലിയിലും നല്ല വലിയ ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു ക്യാരറ്റ് ഡയമണ്ട് വാങ്ങുമ്പോൾ up to twenty five thousand rupees ഡിസ്കൗണ്ട്സും ലഭിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ജേക്കോ ജുവലേഴ്സിൽ ലൈറ്റ് വെയിറ്റ് മാലകളുടെ വളരെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? അതായത് ജസ്റ്റ് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി മാല വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള മാലയുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ് ആണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ ഓർണമെന്റ്സിന്റെയും പ്രൈസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ബ്രോ ഹലോ, പേരെന്താണ്?
ആ അരുൺ.
അരുണായിരിക്കും നമ്മളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് കേട്ടോ. അരുൺ, അപ്പോൾ ഇതാണല്ലേ നമ്മുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ?
ആ ഇത് ലൈറ്റ് വെയിറ്റ്.
എങ്ങനെയാണ് വിലയൊക്കെ എങ്ങനെയാണ്?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് ആക്ച്വലി രണ്ടായിരം രൂപയിൽ തുടങ്ങിയതായിരുന്നു. പക്ഷേ ഗോൾഡ് റേറ്റ് കൂടിയത് കൊണ്ട് നമുക്കിപ്പം ആ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നില്ല.
ഓ ഓ രണ്ടായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത മാലകളായിരുന്നു കേട്ടോ.
ഇപ്പം നമുക്ക്
നോക്കി, അതിപ്പോ ഗോൾഡ് റേറ്റ് കൂടിയോണ്ട് ഈ പറയുന്ന പോലെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ എത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് എന്താ പറയുക സേവിങ്സ് പർപ്പസിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് സ്വർണ്ണമാലകളാണ് കേട്ടോ. അപ്പോൾ അടുത്ത അതിൻ്റെ ഫാഷൻ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
അത് അതിന് തന്നെ റേറ്റ് കുറച്ചുകൂടെ കൂടിയിട്ടൊരു എട്ട് രൂപ, പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പിന്നെ പതിനാല്, ഇരുപത്, അങ്ങനെ കൂടുതലുള്ള എല്ലാ മോഡലുകളും ഉണ്ട്.
ആ ഓ ആണല്ലേ, ഒരു എണ്ണായിരം രൂപ.
പല വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇത് ഇതാണല്ലേ എണ്ണായിരം രൂപയുടെ ഐറ്റംസ്.
ആ
നോക്കി, എണ്ണായിരം രൂപയുടെ ഐറ്റംസ് ഒക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാലകളാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റമാണ് നമുക്ക് പറയാൻ സാധിക്കും.
റോസ് ഗോൾഡ്.
നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിൽ പെൻഡൻ്റ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ പെൻഡൻറ്റ് വരുന്നുണ്ട്.
ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണോ?
ആ അതെ അതെ,
അമ്പോ, നല്ല ലോക്കറ്റും കൂടിയുള്ള മാലകളാണ്.
അതൊരു ട്വൽവ് തൗസൻഡ് ആ ബഡ്ജറ്റൊക്കെ വരുന്നുള്ളൂ അത് ലോക്കറ്റ്. ആഹാ,
പന്ത്രണ്ടായിരം വരുന്നത്. ഓ, അപ്പോൾ സൂപ്പർ ആണ് കേട്ടോ. ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റുന്നൊരു ഐറ്റം എന്ന് പറയാൻ സാധിക്കും. അപ്പം ഇതോ, ഇതൊക്കെ എന്ത് റേഞ്ചാണ്?
ഇത് നമുക്കൊരു ട്വൻറ്റി തൗസൻഡ് എബോവ് വരുന്ന സാധനങ്ങളാണ്.
ഓ
എന്തായാലും ഒരു ത്രീ ഗ്രാംസ് ഫോർ ഗ്രാംസ് വരുന്നുണ്ട്.
ഓ
ഫോർട്ടി തൗസൻഡ് വരെയൊക്കെ ഉണ്ട് ഐറ്റംസ് എല്ലാം.
ഇത് നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന മാലകളാണോ?
ഡെയിലി യൂസിന് പറ്റിയതാണ്. എയ്റ്റീൻ ക്യാരറ്റ് ആണ്. ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസ് ആണെല്ലാം.
ഓ, എയ്റ്റീൻ ക്യാരറ്റ് ഡെയിലി യൂസിന് പറ്റുന്ന മോഡലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നോക്കി, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷേപ്പാണ്. ഇത് എന്താണ് ഈ മോഡൽ? ബീഡാണോ ഇത്?
ഇത് പേളാണ്. പേളിൻ്റെ വേറെ വെറൈറ്റി ആണിത്.
ആഹാ,
ഇത് വരുന്നത് നാല് ഗ്രാം വരുന്നുണ്ട് നമുക്ക് മാല വരുന്നത്.
ഓക്കെ.
ഒരു ഫോർട്ടി അറൗണ്ട് നമുക്ക് അതിൻ്റെ ബഡ്ജറ്റ് റോസ് ഗോൾഡ് തന്നെ വരുന്നതാണ്.
ഓ, ഇത് നമുക്ക് റോസ് ഗോൾഡ് ആണല്ലേ? റോസ് ഗോൾഡിലാണ്. ആ ഒരു പേളിന്റെ ഡിസൈൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ലവ് പെൻഡന്റ് ആയിട്ടുള്ള ഷേപ്പിലുള്ള മാലകളുണ്ട്. അതുപോലെ തന്നെ റോഡിയം ഇൻസേർട്ട് കൊടുത്തിട്ടുള്ള മാലകളുണ്ട്. ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ആൺകുട്ടികൾക്കും അല്ലെങ്കിൽ ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിസെക്ഷൽ ആയിട്ടുള്ള മാലയാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണല്ലേ ഇത്?
അതെ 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 തീർച്ചയായിട്ടും.
എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള പേരുണ്ടോ?
ഇത് സ്പെഷ്യലായിട്ട് പേരൊന്നുമില്ല, നമ്മൾ എയ്റ്റീൻ ക്യാരറ്റിൽ നിന്ന് rose gold with rhodium plated type വരുന്ന മാലകളാണ്.
ആ ആ ഇതൊക്കെ എന്ത് പേരെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമുക്കൊരു സിക്സ് ഗ്രാംസ് ഉണ്ട്, ഒരു അറുപത്തി രണ്ട് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് വരും ഇത്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാനും നമുക്ക് സാധിക്കുമോ?
അപ്പോൾ പറ്റും പറ്റും നമുക്ക് ആളുടെ ആ- എത്ര നീളം വേണം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആണല്ലേ? ഓക്കെ, അപ്പോൾ അതനുസരിച്ച് അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ നമുക്ക് സംഭവം നമുക്ക് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. നോക്കിയാൽ നല്ല അടിപൊളി ഡിസൈൻ എന്ന് പറയാൻ സാധിക്കും. അതായത് സ്വർണ്ണമാലൊക്കെ ഇടാനായിട്ട് ചില ആളുകൾക്ക് വിമുഖത ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോലെ സ്വർണ്ണത്തിൻ്റെ ആ ഒരു ഒരു യെല്ലോയിഷ് കളർ ടിന്റ് ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു മാലയൊക്കെ വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഈ ലൈറ്റ് വെയിറ്റ് കളക്ഷനിലെ പല മാലകളും പല പല ഡിസൈനിലാണ്.
ഇത് ആംഗ്ലെറ്റ്സ് ആണ്, എയ്റ്റീൻ ക്യാരറ്റിന് തന്നെ ത്രീ ഗ്രാംസ് ഒക്കെ വരുന്നുള്ളൂ.
ആ, ആംഗ്ലറ്റ്സ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പാദസരം അല്ലേ?
പ- പാദസരം പാദസരമാണ്, ആ പാദസരം.
പാദസരം.
അതിൻ്റെ റോസ് ഉണ്ട്, റോഡിയം കോട്ടഡ് ഉണ്ട്, മൾട്ടി ആയിട്ട് ഉം, എല്ലാം വരുന്നുണ്ട്.
ആ ഹാ ഹാ ആ ആ
മറ്റേ റോഡിയം, യെല്ലോ എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
ഇതൊക്കെ എന്ത് റേഞ്ച് വരാൻ സാധ്യതയുണ്ട്?
ഇതൊക്കെ ഒരു തേർട്ടി ഫൈവ് അതിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ.
ആ റേഞ്ചിൽ. ഓക്കെ, ഇത് നോക്കിക്കേ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ് അല്ലേ? നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ഫ്ലവറിന്റെ ഒക്കെ ഡിസൈനിൽ വരുന്ന മോഡലാണ് പറയാൻ സാധിക്കും. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷനിൽ വരുന്ന പാദസരങ്ങളാണ് കേട്ടോ.
ഇത് വെറും രണ്ടര ഗ്രാം മാത്രമേ ഉള്ളൂ ഈ മാ ഈ പാദസരം വരുന്നത് രണ്ടര ഗ്രാം മാത്രം.
ആ, ഇത് നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഐറ്റം ആണോ?
ബോ ഡെയിലി യൂസിന് പറ്റിയതാണ്.
ആ,
ബോക്സ് ചെയിനിൽ വരുന്ന റോസ് ഗോൾഡ് പാറ്റേൺ ആണ്.
ഓക്കെ. നമ്മുടെ ജയ്ക്കോ ജുവൽസിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് കസ്റ്റമേഴ്സ് ആണ്. നമുക്ക് ഈ ഒരു Jewellery യുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം കേട്ടോ. ഹായ്, ഹലോ, പേരെന്താ?
ജിനി.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ പർച്ചേസ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അനഘ. മൃദുല. ഗുഡ് സർവീസ് ആണ്.
ആ,
ഞങ്ങളിപ്പോൾ ഒരു കൂട്ടം എടുക്കാൻ വന്നിട്ട് ഇപ്പോൾ രണ്ട് കൂട്ടം എടുത്തിട്ടുണ്ട്.
ഓ അടിപൊളി അടിപൊളി.
പിന്നെ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട് നന്നായിട്ട്.
അപ്പോൾ ഇവിടുത്തെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കളക്ഷനാ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് കുറേ കളക്ഷൻ ഉണ്ട്.
ഒത്തിരി കളക്ഷൻ ഉണ്ട്.
ആണല്ലേ? നിങ്ങൾ സ്ഥിരം ഈ ഒരു Jewellery നിന്നാണോ വാങ്ങിക്കാറ്?
ആ, ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ ടൈമാണ് വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത് ഇയറിംഗ്സിന്റെ ഒരു കളക്ഷൻ ആട്ടോ. ഇയറിംഗ്സ് ലൈറ്റ് വെയിറ്റിലും നോർമലും അവൈലബിൾ ആണ്. ഇയറിംഗ്സ് ഈ കാണുന്ന കളക്ഷൻസ് ഒക്കെയാണ് അല്ലേ?
കുട്ടികളുടേതായിട്ടുള്ള നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കമ്മൽ നോക്കിയാൽ സ്റ്റഡ് ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റഡിനോട് ചെറുതായിട്ട് ഹാങ് ചെയ്ത് നിൽക്കുന്നത് ഇതൊക്കെ നമുക്ക് വെറും ഒരു ഗ്രാമിന് താഴെ മാത്രം വരുന്ന കമ്മലുകളാണ് ഇതൊക്കെ.
ഓ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ തന്നെയാണ്.
വെറും ഒരു ഗ്രാം ലൈറ്റ് വെയിറ്റ് കളക്ഷൻ തന്നെയാണ്.
ആഹാ,
കാരണം കൊച്ചുങ്ങൾക്കൊക്കെ ആകുമ്പോൾ അധികം വെയിറ്റിൻ്റെ ഇത് വരുന്നില്ല കാതേസ്.
ആ, കാത് തൂങ്ങിപ്പോകും. ആഹാ,
അപ്പോൾ നമുക്കൊരു വൺ ഗ്രാമിന് താഴെ വൺ ഗ്രാമൊക്കെ വരുന്ന ജിമിക്കുകളും വരുന്നുണ്ട് കേട്ടോ.
ആ,
വേറെ വെറൈറ്റി ആയിട്ടുള്ള ചെറിയ കല്ല് വെച്ചിട്ടുള്ള ജിമിക്കുകളും ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ. നോക്കിയാൽ നല്ല അടിപൊളി ഡിസൈനൊക്കെയാണ് കേട്ടോ. ഈ പറയുന്ന പോലെ ജിംക്കികളുണ്ട്, അതുപോലെ തന്നെ ബോൾ ഡിസൈൻ വരുന്നുണ്ട്, സ്റ്റോൺ ഡിസൈൻ വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് ജിമിക്കുകൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ
ജിംക്കിയൊക്കെ ഇഷ്ടപ്പെടുന്നത് എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളാണ് കേട്ടോ. അപ്പോൾ ജിംക്കിയുടെ ഒക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒരുപാട് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് റോഡിയം പൂശിയിട്ടുള്ള ഐറ്റം ഉണ്ട്.
ലൈറ്റ് വെയിറ്റ്, ആ ഇതെല്ലാം ജിമിക്കയുടെ കളക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു എല്ലാം നമുക്ക് ജിമിക്ക
ആഹാ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്.
വലിയ ചെട്ടിനാടിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്.
ആഹാ,
ഇതൊക്കെ നമുക്കൊരു മുക്കാൽ പവൻ, വെറും അര മുക്കാൽ പവനിലൊക്കെ വരുന്ന വെയിറ്റ് വരുന്നുണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഇതൊക്കെ എനിക്ക് കല്യാണ ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമൊക്കെയാണ്.
ഇത് നമുക്ക് അര പവൻ തന്നെയാണ് വരുന്നത്.
ആഹാ, ഓക്കെ.
അര പവനിൽ വരുന്ന ജിമിക്ക കളക്ഷൻസ് ആണ് ഇതൊക്കെ.
ഓ, ഇത്രയും ജുംക കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
സിർക്കോൺ സ്റ്റോൺ വെച്ചിട്ടാണ്. കാരണം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയമണ്ട് ആണേ പറയുള്ളൂ. ആണോ, ഡയമണ്ട് പോലെ വരുന്ന സിർക്കോൺ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് വെറും അര ഗ്രാമിൽ വെറും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മില്ലിയിൽ വരെ സ്റ്റാർട്ട് ചെയ്യുന്ന കമ്മലുകളാണ് ഇതൊക്കെ. അത് നോസ്പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യണ കണ്ടോ, അടിപൊളി കമ്മലുകളാണ് കേട്ടോ. അത് നമുക്കിത് ചെറുത് കൊച്ചു കുട്ടികൾക്കുണ്ട്, വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിംഗിളായിട്ട് നമ്മളിത് കൊടുക്കുന്നതാണ്. മൂൺ ടൈപ്പ് വരുന്നുണ്ട്, ഫ്ലവർ ടൈപ്പ്, അതുപോലെ സ്ക്വയർ ആയിട്ടുള്ള ടൈപ്പുകൾ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകൾ.
ഓ
പിന്നെ മോൾഡിങ് വർക്കുകൾ വരുന്നുണ്ട്, സിംഗപ്പൂർ കളക്ഷൻസ്, പിന്നെ സ്റ്റോൺ വെച്ച് ഒരുപാട് കമ്മലുകളും നമുക്കുണ്ട്. ഇതൊക്കെ നമുക്ക് പേൾ ടൈപ്പ് വരുന്ന സ്റ്റഡുകളാണ്. പേളിനുണ്ട്, അതുപോലെ തന്നെ കോറൽ ടൈപ്പ് വരുന്നുണ്ട്. ഇതുണ്ട് സിംഗിളായിട്ട് യൂസ് ചെയ്യുന്ന നോക്കി പേളിൻ്റെ ഒക്കെ വരുന്ന പലതരം വേറെ.
ഓക്കെ, സിമ്പിളാണ്, പക്ഷെ എന്നിരുന്നാലും നല്ലൊരു അല്ലേ ഒരു എലഗൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
യെസ്, അതെ, ചെറിയ ഫ്ലവർ ടൈപ്പ്
ഓക്കെ, യൂണീക്ക് ഡിസൈനാണ്.
ഒരു ഗ്രാം ഒന്നര ഗ്രാമിൽ വരുന്ന കമ്മലാണ് ഇതൊക്കെ.
ഓക്കെ, പക്ഷെ കണ്ടാൽ പറയില്ല അല്ലേ?
വളരെ വെറൈറ്റി അല്ലേ? യെസ്, അതാണ് flower type.
Okay, very beautiful കേട്ടോ. അതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ ഈ കാണുന്നൊക്കെ, അതല്ലേ?
യെസ്, അതന്നെ അതന്നെ.
ആ
നമുക്ക് ചെറിയ ചെറിയ സ്റ്റോൺ വെച്ചിട്ടുള്ള സിലിക്കോൺ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഡെയിലി യൂസിന് പറ്റുന്ന കമ്മലുകളാണ്.
ആ
ആ നമ്മളിവിടെ കൊച്ചു കുട്ടികൾക്ക് അതുപോലെ മുതിർന്നവർക്കൊക്കെ നമ്മളിവിടെ പിയേഴ്സിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോസ്പിൻ മാത്രമല്ല, നമുക്ക് സെക്കൻഡ് സ്റ്റഡ് അതുപോലെ ബുഗാട്ടി കമ്മലിടുന്ന ടൈപ്പുകളുള്ള നമ്മൾ പിയേഴ്സിങ് എല്ലാം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇട്ടോ.
ആ നമുക്കിനി അടുത്തായിട്ട് നമുക്ക് കുട്ടികളുടെ കുട്ടികളുടെ ചെയിൻസാണ്.
ആ, അപ്പം നെക്സ്റ്റ് നമ്മൾ എന്താണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്? ആ ആ
നമുക്ക് നമുക്കതൊക്കെ നമുക്കൊരു ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒരു ഗ്രാം തൊട്ട് കുട്ടികളുടെ ഇതായത് കണ്ടോ നമുക്ക് ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വരുന്നത് ഒരു മൂന്ന് നാല് ഗ്രാമിൽ വരുന്ന മണിമാല, അതുപോലെ ഗാംഗുലി ചെയിന്, ഉർവശി ചെയിൻ, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള മാലകൾ.
ഓ, മണിമാലകളാണ്. ആ ഹാ, ഓക്കെ,
ഇതാ ഇത് നമുക്ക് സവിതം ചെയിൻ, സവിതം ചെയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡോൺ ഡിസൈനിൽ വരുന്നുണ്ട്.
ഓ
പിന്നെ സവിതം കട്ട, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് നാല് ഗ്രാം അഞ്ച് ഗ്രാമിലൊക്കെ കുട്ടികളുടേതായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്.
അവൈലബിൾ ആണല്ലേ?
യെസ്,
ഓക്കെ, സവിതൊക്കെ എനിക്ക് തോന്നുന്നു കുട്ടികൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും ഈ പറഞ്ഞ പോലെ ഒട്ടും ബ്രേക്ക് ആവാത്ത ടൈപ്പ് ഒരു മോഡലാണ് അല്ലേ?
അതെ അതെ, നന്നായി ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് അതൊക്കെ. അത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, ഇതൊക്കെ നമുക്കൊരു രണ്ട് ഗ്രാം തൊട്ട് രണ്ടര മൂന്ന് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അരഞ്ഞാണങ്ങളാണ് ഇതൊക്കെ.
ആ ഹാ ആ
മൂന്ന് ഗ്രാം തൊട്ട് അരഞ്ഞാണത്തിൻ്റെ ഒരു ബൾക്ക് കളക്ഷനായിട്ട് നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഇതെല്ലാം നമുക്കൊരു മാക്സിമം ഒരു എട്ട് ഗ്രാം വരെയൊക്കെയുള്ള അരഞ്ഞാണങ്ങളാണ് ഇതൊക്കെ.
ആ അവൈലബിൾ ആണ്.
എട്ട് ഗ്രാമിൽ കിട്ടുന്നുണ്ട്. യെസ്, അതുപോലെ തന്നെ ഹെവി വെയിറ്റുകൾ ഒരു പവൻ്റെ, അതുപോലെ ഒന്നര പവൻ, രണ്ട് പവൻ, മൂന്ന് പവൻ്റെ ഒക്കെ ചെയിനുകൾ. ഇതിലും എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്, വെറൈറ്റി ഡിസൈനുകളാണ്.
ഓക്കെ, ഇതിനൊക്കെ എന്തെങ്കിലും പേരുകളുണ്ടോ? ജസ്റ്റ് ഒന്ന് ഓഡിയൻസിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ.
ഇതൊക്കെ നമുക്ക് ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്കിതൊരു സവിതം കട്ട എന്ന് പറയാം. അതുപോലെ സിലോ ചെയിന്, ഇത് സിലോ സിലോ ചെയിനിൽ തന്നെ മിക്സ് ചെയ്ത് സിലോ കട്ട വരുന്നുണ്ട്, സവിതം കട്ട, റോപ്പ് ചെയിൻ വരുന്നുണ്ട്.
ശിലോ കട്ട അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് വി ചെയിൻ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് ഇതും നമുക്ക് സിലോ ചെയിൻ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്കിതാ ബോളറി ബോൾ ചെയിൻ ബോളറി വരുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്ന റെയിൽ റെയിൽ മാല വരുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഇത് നമുക്ക് ഇതൊരു കസ്റ്റമൈസ്ഡ് ഓർഡറാണ്. നമുക്കൊരു പാർട്ടി ഓർഡർ നമുക്ക് പറഞ്ഞ ഒരു രണ്ടര പവൻ്റെ രണ്ടര പവനിൽ വരുന്ന സ്പെഷ്യലായിട്ട് ആ പാർട്ടി പറഞ്ഞത് നമുക്കൊരു പരസ്പരം ചെയിൻ്റെ ഒരു മോഡലാണ്.
ഓക്കെ. ഇതെന്താണിത്? ഈ മോഡൽ എന്താ? ആ
പക്ഷേ ചെയിൻ വ്യത്യാസമുണ്ട്, ചെറിയ ബോളൊക്കെ ആയിട്ട് നമുക്ക് രണ്ടര പവൻ നന്നായി ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പിൽ കസ്റ്റമൈസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഓക്കെ, നല്ലൊരു
ഒരു പാർട്ടി പറഞ്ഞിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ചെയിനാണത്.
നല്ലൊരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ്, അതന്നെ അതന്നെ അതന്നെ.
നമുക്കൊരു പവർ നമുക്കതിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
യെസ്,
പിന്നെ അതുപോലെ ഈ കയറിൽ, ഈ കയറെന്ന് പറഞ്ഞ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കേരളത്തിൽ പണ്ട് കാലം തൊട്ടേ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മോഡലാണ്, ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ്.
അതെ അതെ. കാണാൻ നല്ല യെസ് ആ കാണാൻ നല്ല ഷോ ഉള്ള ടൈപ്പാണ്.
ഷോ ഉണ്ട്, പൊലിമയുണ്ട്.
എന്നാൽ ലൈറ്റ് വെയിറ്റും കൂടിയാണ്. നമുക്ക് ഒന്നേകാല് പവനൊക്കെ നമുക്ക് അതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ.
ഓ
ഇതുണ്ടോ ലോട്ടസ് ചെയിൻ.
ഓക്കെ
അതായത് നമുക്ക് എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന വെറും ആറ് ഗ്രാം മാത്രമേ നമുക്ക് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ.
ഓക്കെ ആ പക്ഷെ നല്ല പൊലിമ തോന്നുന്നുണ്ട് അല്ലേ?
വെറും ആറ് ഗ്രാം. ചുമ്മാ അതെ, കാണാൻ നല്ല പൊലിമയുള്ള ഇത് നോക്കിയേ, ഇതിൻ്റെ വെയിറ്റ് വരുന്നത് വെറും ആറ് ഗ്രാം.
ഓക്കെ, അഞ്ച് തൊള്ളായിരത്തി അമ്പത്.
അത് ആറ് ഗ്രാമിന് താഴെ വരുന്നുള്ളൂ, തൊള്ളായിരത്തി അറുപത്.
ആ
നോക്കിയേ, കാണുമ്പോൾ എത്ര നമുക്ക് തോന്നും? ഒരു ഒരു പവൻ ഒന്നേകാല് പവൻ തോന്നില്ലേ?
ആ ശരിയാണ്, ഒന്നേകാൽ പോയിന്റ് ഒരു പൊലിമ നമുക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ, എട്ട് പിടി ലെങ്ത്തിൽ വരുന്നതാണ്.
ആണല്ലേ?
അതുപോലെ തന്നെ എട്ട് ഗ്രാമിൽ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ലോട്ടസ് ചെയിനാണത്.
ഓ ലോട്ടസ് ചെയിനാണ് കേട്ടോ. കൊള്ളാട്ടോ, നല്ലൊരു പൊലിമ നമുക്ക് ഇതിന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ,
ഫ്രണ്ട്സ്, ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനർ മാല ഞാൻ കണ്ടിട്ടോ. അതായത് നോക്കിക്കേ, ഇത് വേറെ ജ്വല്ലറീസിൽ ഒന്നും കാണാത്ത രീതിയിലുള്ള ഒരു മോഡലാണ്. ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ പേരെന്താണ്, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് ആക്ച്വലി നമുക്ക് ഒരു കസ്റ്റമറിന്റെ കസ്റ്റമൈസേഷൻ ഓർഡർ ആയത് താലിയാണ്.
ആ ഓക്കെ.
അവരുടെ ആ, പാലക്കാട് സ്റ്റൈലിൽ അവർ റാവുത്തർ ഒരു ഇതിൽ വരുന്ന താലിയാണ്.
ആ ഓ റാവുത്തർ എന്നാണല്ലേ ഈ ഒരു മോഡലിൻ്റെ പേര് നമുക്ക് വരുന്നത്.
താലിമാലയാണ്.
ഓക്കെ, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ.
മോഡലല്ല ഇത്, നമുക്ക് അതിന്റെ താലിയാ.
ആ
റാവുത്തർ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്, അവരുടെ താലിയാണ്.
ഓ അപ്പോൾ എന്തായാലും ഇത് നല്ല വെറൈറ്റി ആയിട്ട് ബീഡും അതുപോലെ തന്നെ പല രീതിയിലുള്ള ഒരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ഇത് ഇതൊക്കെ നമുക്കൊരു രണ്ടര മാക്സിമം ഒരു മൂന്ന് ഗ്രാമിൽ വരുന്ന മാലകളാണ് ഇതൊക്കെ.
ഓക്കെ.
അത് നമുക്ക് ബ്ലാക്ക് ബീഡ്സ് വരുന്നുണ്ട്. അതിൽ എല്ലാ കളേഴ്സും ഉണ്ട് അതിൽ. ഇതാ ഗ്രീൻ ടൈപ്പ് ഓക്കെ, ഗ്രീൻ വരുന്നുണ്ട്, ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്, പേൾ ടൈപ്പ്, റോസ് കളർ. ഇതിൽ നമുക്ക് ലാവിൻ്റെ കളർ. ഇതൊക്കെ നമുക്കൊരു രണ്ട് ഗ്രാം രണ്ടര ഗ്രാമിൽ വരുന്ന മാലകളാണ് ഇതൊക്കെ.
ഓക്കെ
അത് നമുക്ക് ഈ ബീഡ്സ് പേളും ബ്ലാക്കും കൂടാതെ മിക്സ് ചെയ്ത് വരുന്ന കണ്ടോ. ഇതൊക്കെ നമുക്ക് നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
ഓക്കെ
രണ്ടര ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഇത് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണോ?
ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ.
വെറും രണ്ടര ഗ്രാം. ഇതാ അതിൻ്റെ വെയിറ്റ് നോക്കൂ, ഇതാ സ്റ്റോണിൻ്റെ വെയിറ്റ് കുറപ്പിച്ച്.
ആ വെയിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് തൊള്ളായിരത്തി നാൽപ്പത് മാത്രമാണ് നമുക്ക് വെയിറ്റ് വരുന്നത് കേട്ടോ. അതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ എന്ത് മോഡലാണ്?
ഇതൊക്കെ നമുക്ക് ഒരു രണ്ട് ഗ്രാമിൽ വരുന്ന ചെറിയൊരു ഡിസ്കോ ചെയിനിൽ റോഡിയം പോളിഷ് ചെയ്ത കട്ടിംഗ് ബോളുകളാണ് ഇതൊക്കെ.
ഓക്കെ,
ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഫംഗ്ഷൻ വെയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു രണ്ടര ഗ്രാം രണ്ട് ഗ്രാം രണ്ടര ഗ്രാമിൽ വരുന്ന വെയിറ്റ് വരുന്നത്.
ഇതിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ല സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ടല്ലേ?
ഇത് യെസ് കുറച്ച് നമുക്ക് റോഡിയം പോളിഷ് ചെയ്തിട്ടുള്ള വൈറ്റ് ഗോൾഡിൻ്റെ വർക്ക് വരുന്ന ചെറിയ ഹാങ്ങിങ് ആയിട്ടുള്ള ഇത് നമുക്ക് വരുന്നത് രണ്ട് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്, വെറും രണ്ട് ഗ്രാമിൽ. അതുപോലെ തന്നെ നമുക്ക് ആ സെയിം പാറ്റേണിൽ സെയിം ഡിസൈനിലുള്ള ആംഗ്ലറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ പാദസരങ്ങൾ.
ഇതൊക്കെ നമുക്ക് യെസ് ഇതെല്ലാം നമുക്ക് സെയിം വെയിറ്റ്. നമുക്ക് ഇത് വരുന്ന നോക്കിയാൽ ഒരു മൂന്നര ഗ്രാം രണ്ടര മൂന്ന് ഗ്രാമിലൊക്കെ വരുന്ന പാസരങ്ങളാണ് ഇതൊക്കെ. പാസരത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പരസ്പരം ചെയിനിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു മൂന്ന് ഗ്രാം നാല് ഗ്രാമിൽ വരുന്ന മോഡലുകളാണ്. അതുപോലെ തന്നെ എമറാൾഡ് മിക്സ് ചെയ്തിട്ടുള്ള പാസരങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഡെയിലി വെയറിനായിട്ടുള്ള റെയിൽ ചെയിൻ ടൈപ്പ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഹൈവേ ചെയിൻ മോഡലുകൾ വരുന്നുണ്ട്. അതുപോലെ ഉർവശി ടൈപ്പ് വരുന്നുണ്ട്.
ഇത് നോക്കിയതാ പരുന്ത് ചെയിൻ വരുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് പാദസരത്തിലുണ്ട്.
ഓ, ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നോർമലി നമ്മളെല്ലാവരും നമ്മൾ കേരളത്തിലുള്ള കുട്ടികൾ ഇപ്പോൾ കൊണ്ടുപോകുന്ന ഈ മോഡൽ പാദസരമാണല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ വീതിയുള്ളതൊക്കെ ആൾക്കാർ വളരെ കുറവാണ് യൂസ് ചെയ്യുന്നത്.
ഓ
ലൈറ്റ് വെയിറ്റ് ആണ് ഇപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ട്രെൻഡായിട്ടുള്ള ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട്.
ഓ
അതുപോലെ നമുക്ക് ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കുട്ടികൾക്കായിട്ടുള്ള ബ്രേസ്ലെറ്റുകളാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് വെറും ഒരു ഗ്രാം രണ്ട് ഗ്രാമിലൊക്കെ വരുന്ന ബ്രേസ്ലെറ്റുകളാണ്. അത് സച്ചിൻ ചെയിൻ ഉണ്ട്, പിന്നെ അതിൽ അതുപോലെ ഡോൺ ചെയിൻ വരുന്നുണ്ട്, പിന്നെ ഗാംഗുലി ചെയിനൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റുകളാണ്. പിന്നെ നമുക്ക് മുതിർന്നവർക്കുള്ള ബ്രേസ്ലെറ്റ് നോക്കിയാൽ ഇതൊക്കെ നമുക്ക് മോൾഡിങ് വർക്കുകൾ സിംഗപ്പൂർ ടൈപ്പൊക്കെ വരുന്ന നമുക്ക് ഇത് നമുക്ക് ഒരു ഗ്രാമിലൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ഒരു ഗ്രാം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് നാലിലൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഹാങ്ങിങ്ങോട് കൂടിയിട്ടുള്ളത്, ഇത് നമുക്കൊരു രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ഹാങ് ടൈപ്പുള്ളത്.
ഇതെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നല്ലേ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു.
അതെ അതെ, കൂടുതൽ നമുക്കിത് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്.
ആ
നമുക്കൊരു രണ്ട് ഗ്രാമിലൊക്കെ നോക്കിയാൽ കാണുമ്പോൾ നല്ല കാണാൻ നല്ല ഷോ ഉള്ള ടൈപ്പിലാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്കൊരു രണ്ട് ഗ്രാമിലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ബ്രേസ്ലെറ്റ്സിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവിടെ കാണുമ്പോഴേക്കും നമുക്ക് ഈ ഒരു മണിമാലയുടെ ടൈപ്പിലുള്ള ബ്ലാക്ക് ബീഡ്സ് വരുന്ന മോഡൽ, അല്ലെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് ജെൻസിൻ്റെ ആണല്ലേ?
അതെ അതെ, ഇതൊക്കെ നമുക്ക് രണ്ട് ഗ്രാമിൽ വരുന്നതാണ്. ജെൻസിൻ്റെ ഒക്കെ സച്ചിൻ ടൈപ്പ്, അതുപോലെ തന്നെ ഗാംഗുലി ടൈപ്പ് വരുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് ഡോൺ ടൈപ്പ്, ഇതൊക്കെ നമുക്കൊരു രണ്ട് മൂന്ന് ഗ്രാമാണ് കേട്ടോ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഡോൺ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അല്ലേ ഈ പറയുന്ന പോലെ അത് ലാസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്, റിച്ച് ലുക്കുമാണ് കേട്ടോ.
അതെ അതെ, മൂന്ന് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
നോക്കി.
ഇച്ചിരി വെയിറ്റ് കൂടിയിട്ടുള്ള ടൈപ്പുകൾ ഇതൊക്കെ നമുക്കൊരു അര പവൻ, നാല് ഗ്രാം, അതുപോലെ തന്നെ ആറ് ഗ്രാം. ഇത് നമുക്ക് ഒരു പവനാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. നമുക്കൊരു ബസൂക്ക കളക്ഷൻസിൽ വരുന്ന ഒരു പാറ്റേൺ അത്.
ഓക്കെ, ഇത് ബസൂക്ക കളക്ഷൻ ആണല്ലേ?
യെസ്, അതുപോലെ തന്നെ അതാ ഇതെല്ലാം നമുക്ക് നോക്കിയാൽ ഇതൊക്കെ ഒരു ആറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഓക്കെ.
ഇതൊരു പവനിൽ കാണാൻ നല്ല ഷോ ഉള്ള ടൈപ്പാണ്. നോക്കി കയ്യിലൊക്കെ ഇട്ട് നോക്കിയണ്ട.
അതെ അതെ അതെ, കയ്യിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടല്ലോ, വേറെ ലെവലാണ് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
അതെ,
ഞാൻ ബസൂക്ക ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പൊലിമ, നല്ല വെറൈറ്റി ഡിസൈനും ആ ഒരു പൊലിമ.
വെറൈറ്റി ഡിസൈനാണ്. മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. മാറ്റ് ഫിനിഷിങ്ങിൽ ചെറിയ കട്ടിങ്ങോടൊക്കെ വരുന്ന ഡിസൈൻ അത്.
ഓക്കെ, ഓ നല്ലൊരു അടിപൊളി ഒരു കളക്ഷൻ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ.
യെസ്
അപ്പോൾ ഒരുപാട് ഇതുണ്ട്. പിന്നെ അതുപോലെ ഈ കൂട്ടത്തിൽ എനിക്ക് വളരെ വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തത് ആ കാണുന്ന പോലെയുള്ള ഈവിൾ ഐഡിയ ആണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് എടുക്കാവോ?
യെസ്,
ഇതൊക്കെ ഈ പറയുന്ന പോലെ കൊച്ചു കുട്ടികൾക്ക് നിങ്ങളിത് വാങ്ങിച്ചിടുവാണെങ്കിൽ അതിൽ ഈവിൾ I, അതായത് കണ്ണ് ദൃഷ്ടിദോഷം അങ്ങനെയുള്ള എന്താ പറയുക, അതൊക്കെ ഒരു മിത്തുകളാണെന്ന് പറയും വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ അത് അകറ്റാൻ വേണ്ടിയിട്ടുള്ള ദൃഷ്ടിദോഷ ബ്രേസ്ലെറ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഈവിൾ ഐയും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ ഒരു ബെസ്റ്റ് മോഡലാണെന്ന് നമുക്ക് പറയാം.
നമുക്ക് കല്യാണ പാർട്ടികൾക്കായിട്ട് ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമുക്ക് ചെട്ടിനാട് കളക്ഷൻസിൽ ഈ ചെട്ടിനാട് ചെട്ടിനാട് കളക്ഷൻസിൽ നമുക്കിത് വന്നിട്ടുള്ളത് പത്ത് പോയിന്റ് ഒരു വെഡ്ഡിങ് സെറ്റാണത്.
ചെട്ടിനാടല്ലേ? ആഹാ,
അതിൽ നെക്ക് ടൈപ്പ് ഉണ്ട്, കുറച്ച് ലോങ് ആയിട്ടുള്ള മാലകൾ, ഫംഗ്ഷൻ അത് കഴിഞ്ഞാൽ നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ. അതുപോലെ തന്നെ ടർക്കിഷിലും വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് ഒരു പത്ത് പോയിന്റ് ടർക്കിഷ് കളക്ഷൻസിൽ വരുന്ന ഡിസൈനുകളാണ്. ഒരു ലെയർ മാല, പിന്നെ ഒരു ചോക്കർ ടൈപ്പ്, നെക്ക് ടൈപ്പ്, പിന്നെ ഒരു ലോങ് ആയിട്ടുള്ള മാല.
ഓക്കെ, ആഹാ, ഓക്കെ.
ഇത് രണ്ടും നമുക്ക് വെഡ്ഡിങ് പാർട്ടികൾക്ക് ഒരു പത്ത് പോയിന്റ് സെറ്റാണ്.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പവൻ അല്ലെങ്കിൽ മുപ്പത് പവൻ്റെ ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇരുപത്തഞ്ച് മുപ്പത് പവൻ്റെ പോലും. അതാണ് നമ്മുടെ ജയ്ക്കോയുടെ പ്രത്യേകത.
അതെ അതെ അതെ.
അതാണ് അതാണ്.
ഓക്കെ, അപ്പോൾ വെറും പത്ത് പോയിന്റ് നമുക്ക് ഇത്രയും പോഷായിട്ടുള്ള ആഭരണങ്ങൾ നിങ്ങൾക്ക് വെഡിങ്ങിന് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഒന്നും തന്നെ ഇത്രയും വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് വേറെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല.
നാല് പോയിന്റ് വെഡിങ് സെറ്റാണത്.
ഓ, ഇത് നാല് പവനാണ് കേട്ടോ.
ഒരു നാല് പോയിന്റ്.
ഓ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് പവന്റെ പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ,
വെറും നാല് പവന്റെ മാത്രം ഐറ്റമാണ്.
നാല് പോയിന്റ്.
ഇതിന്റെ ഐറ്റംസ് എന്തൊക്കെയാണ്? എത്ര മാല, എത്ര ഷോ ചെയിനൊക്കെ വരും?
ഇത് മൊത്തം നമുക്കിതിൽ നാല് മാലകളാണ് വരുന്നത്.
ആ
അതിൽ നമുക്ക് ലെയർ മാല, മൂന്ന് ലെയറിൻ്റെ ലാസ്റ്റ് വരുന്നൊരു സാരിമാല പോലത്തെ ഒരു ഇതൊരു ഒന്നര പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ആ
ഒന്നര പവനുള്ളൂ.
ഒന്നര പവൻ. ആ,
പിന്നെ നമുക്ക് വരുന്നത് ഒരു മുക്കാൽ പവൻ്റെ ചെറിയൊരു മാല വരുന്നുണ്ട്.
മാംഗോ ചെയിൻ.
പിന്നെ ഒരു ഈ ഡബിൾ ലെയറിൻ്റെ ലൈറ്റ് വെയ്റ്റിൻ്റെ ചെറിയ മാല, ഒരു നെക്ക് ടൈപ്പ് മാല.
ആ ഹാ ഓക്കെ. ഓ
ഇത് മൊത്തം നമുക്ക് ഒരു നാല് പവന് താഴെ ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ.
ഓക്കെ, അതായത് ഒരു സാധാരണക്കാരായ ഒരാൾക്കും നമുക്ക് ഈസി ആയിട്ട് നല്ല ബഡ്ജറ്റിൽ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വെഡ്ഡിങ് സെറ്റാണത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ റേറ്റ് ആയിരിക്കുന്ന സമയത്ത് അതെ ഒരു നാല് പവനിൽ ഇത്രയും നമുക്ക് മനോഹരമായിട്ടുള്ള ഇത് ഒരു സെറ്റല്ല കേട്ടോ, അതുപോലെ ഒരുപാട് ഡിസൈനുകൾ നമ്മൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഭയങ്കര ഹൈ റേറ്റ് ആണ്. അതെ അതെ. ആ ഓക്കെ, കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഓരോ മാലയും നമുക്ക് മാറ്റി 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 നമുക്ക് ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
യെസ്, മാറ്റി. അതെ,
നാല് പവനിൽ തുടങ്ങുന്ന ഒരു ഐറ്റം ആണ് കാണുന്നത്. ഇതിലും കുറഞ്ഞൊക്കെ ഉണ്ടാവുമോ?
ആ ഇതിൽ ഇതിന് കുറഞ്ഞ് നമുക്ക് നെക്ക് ഒരെണ്ണം വേണമെങ്കിൽ നമുക്ക് മാല ഒരെണ്ണം മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്കൊരു രണ്ടര പവനിൽ അല്ലെങ്കിൽ മൂന്ന് പവനിലൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം.
ഇതിലും കുറഞ്ഞ ഉണ്ടാവുമോ അല്ലേ? അവോയ്ഡ് ചെയ്യാം. ആ ഹാ ഹാ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതൊക്കെ കസ്റ്റമേഴ്സിന്റെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാം അല്ലേ?
അതെ, ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എന്ത് ഐറ്റമാണ് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളത് ഈ വെഡിങ്ങിൽ?
നമുക്കിതുപോലെ വെഡ്ഡിങ്ങിൽ പിന്നെ ഇതുപോലെ നെക്ലസ് സിമ്പിളായിട്ടുള്ള ലെയർ മാലകൾ ഇത് ഇതൊക്കെ നമുക്ക് വരുന്നതും സെയിം തന്നെയാണ്.
ആ ഓക്കെ,
ഒരു നാല് പവന് ഉള്ളിൽ വരുന്ന വെഡ്ഡിങ് ആ ഒരു വെഡ്ഡിങ് സെറ്റായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ നാല് പവനുള്ളിൽ വരുന്നതാണ് ഐറ്റം. ആ ഹാ ഓക്കെ.
സിമ്പിളായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു സെറ്റ് യൂസ് ചെയ്യുന്നവർക്ക്
ആ അതായത് ഇതിൻ്റെ ഒരു ഈ പറയുന്ന പോലെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ ആയിട്ട് റോഡിയവും ബ്രോൺസും ഒക്കെ ചേർത്തിട്ടുള്ള ടൈപ്പിലുള്ള എന്താ പറയുക നെക്ക് ലേസുകളാണ്.
അതെ, റോഡിയം പോളിഷ്, അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ഗോൾഡ് ഇതാ വൈറ്റ് ഗോൾഡിൻ്റെ വർക്ക് റോസ് ഗോൾഡ് വർക്കും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ് ഇതൊക്കെ.
ആ ആ വൈറ്റ് ഗോൾഡ് അല്ലേ? ആ ഹാ ഹാ ഓക്കെ,
ഇതൊരു ഡബിൾ ലെയറിൻ്റെ ഡബിൾ ലെയറിൻ്റെ ഒരു മാലയാണ്, മണിമാല ടൈപ്പ് വരുന്നത്.
ഒരു മണിമാല ടൈപ്പിലുള്ള അല്ലേ?
പിന്നെ ഒരു ലോക്കറ്റ് ടൈപ്പ് പെൻഡനുള്ള യെസ് ആ
ആ ഹാ ഓക്കെ, ഒരു പെൻഡൻ്റ് ഉള്ള ഒരു അടിപൊളി ഒരു ഐറ്റം ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡലൊക്കെ എന്താ പറയുക ഒരു ക്രിസ്ത്യൻ വെഡിങ്ങിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി എന്താ പറയുക പെൺകുട്ടികളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഐറ്റം നമുക്ക് ഇത് ചൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതുപോലെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ഹിന്ദു വധുവൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുക എത്നിക് കളക്ഷനിലുള്ള ഈ ഒരു മോഡൽ അഷ്ടലക്ഷ്മി മാലയൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കളക്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് അടുത്ത മോഡൽസിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ടർക്കിഷ് ഇതൊക്കെ നമുക്ക് ഒരു ഒരു മൂന്ന് പവൻ അല്ലെങ്കിൽ നാല് പവന് താഴെ വരുന്ന കളക്ഷൻസ് ആണ് ഇതൊക്കെ.
ടർക്കിഷ് ഡിസൈൻസ് ആണ്. ഓക്കെ, ടർക്കിഷ് ഡിസൈനിൽ വരുന്ന ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ഒരു അറബിക് ടച്ച് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അറബിക് ഡിസൈൻ ആണ് ഈ ഒരു പാറ്റേണിൽ നമുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. നോക്കി, ഇത് അടുത്ത മോഡലാണ്. പണ്ട് നമ്മൾ ട്രഡീഷണലി കണ്ടുവരുന്ന രീതിയിലുള്ള മാലകളല്ല ഇപ്പോൾ പെൺകുട്ടികൾ ഈ പറയുന്ന പോലെ വെഡ്ഡിങ്സിന് അവർ ചൂസ് ചെയ്യുന്നത്. അവരിപ്പോൾ ചൂസ് ചെയ്യുന്നത് ഇതുപോലെ ബ്രോൺസ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റോ വൈറ്റ് ഗോൾഡിൻ്റെ ഒക്കെ ആ ഒരു ഇൻസേർട്ടുകളൊക്കെ വരുന്ന രീതിയിലുള്ള മോഡൽസാണ്. അപ്പോൾ അങ്ങനെയുള്ള latest designer collections, latest designer wedding collections നമ്മുടെ ജയ്ക്കോയിൽ ലാവിഷായിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
അതിൻ്റെ ചെറിയ ചെട്ടിനാടിൻ്റെ ഒരു ചെറിയൊരു പാറ്റേൺ ഇത് നമുക്ക് വരുന്നത് നമുക്കൊരു രണ്ടേ മുക്കാൽ പവൻ, ഒരു രണ്ടേ മുക്കാൽ പവനിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്.
ആ ഓക്കെ. ഓ വെറും രണ്ടേ മുക്കാൽ പവനില് ചെട്ടിനാട് സ്റ്റൈലിലുള്ള ലക്ഷ്മി കളക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു ലോങ് നല്ല ഇറക്കമുള്ള ഒരു മാലയുണ്ട്, നല്ലൊരു വലിയ പെൻഡന്റ് ആണ്. അതുപോലെ തന്നെ ഇതും അഷ്ടലക്ഷ്മി ഡിസൈൻ തന്നെയാണല്ലേ വരുന്നത്?
അതെ, ലക്ഷ്മി ആ ലക്ഷ്മി ലോക്കറ്റുള്ള ടൈപ്പ്.
ആ ലക്ഷ്മി മാലയാണ്.
യെസ്, അതാണ് നെക്ക് ടൈപ്പ് നെക്ക് ടൈപ്പ് നെക്ക് ടൈപ്പ് വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലേസ് ആണല്ലേ നെക്ക്. ഓക്കെ, ചോക്കർ ടൈപ്പ് ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. മനീഷേട്ടാ, ഇപ്പൊ കൂടുതൽ നമ്മുടെ കേരളത്തിൽ ചിലപ്പോൾ നോർമൽ ടൈപ്പുള്ള ഓർണമെന്റ്സ് ഒക്കെ ചോദിക്കും. അപ്പൊ അങ്ങനെയുള്ള കളക്ഷൻസ് ആണോ ഈ ഇരിക്കുന്നതൊക്കെ?
അതെ, ഇതൊക്കെ നമുക്ക് കേരള വർക്ക്, കേരള അതുപോലെ ബോംബെ ബംഗാളി വർക്കിലൊക്കെ വരുന്ന വർക്കുകളാണ് ഇതൊക്കെ.
ആ ഹാ ഹാ അതായത് മാങ്ങാ മാല ഒക്കെ അല്ലേ?
പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള വർക്കുകളും വരുന്നുണ്ട്. ആ അതെ അതെ, ലക്ഷ്മിമാല, മാങ്ങമാല, അങ്ങനത്തെ മോഡൽസൊക്കെ ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അങ്ങനെയുള്ള മോഡൽസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഡിസൈൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് എന്ത് സെക്ഷനിലേക്കാണ് മനീഷേട്ടാ നമ്മൾ പോകുന്നത്?
നമുക്ക് അടുത്ത് പിന്നെ വരുന്നത് ഡയമണ്ട് കളക്ഷനാണ് വരുന്നത്.
ആ
ഡയമണ്ട്സിൽ നമുക്ക് ഒരുപാട് സിമ്പിളായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേണുകളുണ്ട്. നമുക്കതിൽ കൂടുതൽ നെക്ക് ടൈപ്പ് ഒരു ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ, ഗൗണിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സെറ്റാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ, ഡയമണ്ട്സിന് നമ്മൾ എന്തോ ഓഫേഴ്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ലേ?
ഡയമണ്ട്സിൽ ഡയമണ്ട്സിൽ നമുക്കിപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ ഒരു ക്യാരറ്റിന് നമ്മൾ ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മളൊരു ക്യാരറ്റിന് ഡിസ്കൗണ്ട് ആയിട്ട് ഇപ്പോൾ നൽകുന്നത്.
എങ്ങനെയാണ് ഓഫേഴ്സ്? ഓ, ഇരുപത്തയ്യായിരം രൂപ ഒരു ക്യാരറ്റിന് ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, ഡിസ്കൗണ്ട് ആയിട്ട് നൽകുന്നത്.
വേറെ ഒരു ജ്വല്ലറിയിലും ലഭിക്കാത്ത ഒരു ഓഫറാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമുക്ക് ഡയമണ്ട്സിന്റെ ഒരുപാടുണ്ട് കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റ് ഡയമണ്ട്സിന്റെ പല പല മോഡലുള്ള ഡിസൈൻസ് ആണ്. നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിലുള്ള ഡയമണ്ട് നെക്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോഡലായിരിക്കും കേട്ടോ. അതായത് എന്താ പറയുക, ഓരോ ജ്വല്ലറീസിന്റെ ഒക്കെ അഡ്വർടൈസ്മെന്റിൽ കാണിക്കുന്ന മോഡലിലുള്ള ഒരു ഐറ്റമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
റൂബി മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പാണ്.
ഓ, റൂബിയും ഡയമണ്ടും കൂടി വരുന്ന ഒരു മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ അപ്രോക്സിമേറ്റ്ലി ഏകദേശം എങ്ങനെയൊക്കെയാണ് പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ?
അപ്രോക്സിമേറ്റ് നമുക്കൊരു ത്രീ ലാക്സിന് താഴെ വരുന്ന എമൗണ്ട്, ഒരു രണ്ട് രണ്ടര ലക്ഷം ആ അത്രയൊക്കെ എമൗണ്ട് വരുന്നുള്ളൂ.
ആ ഓ മൂന്ന് ഓ അത്രയും വരുന്നുള്ളൂ അല്ലേ? ഫ്രണ്ട്സ്, പിന്നെ ജേക്കോ ജുവലേഴ്സിലെ ഡയമണ്ട്സിന്റെ ആ ഒരു ലൈറ്റ് വെയിറ്റ് സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നോർമലി ഡയമണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അങ്ങനെ ലക്ഷങ്ങളുടെ കണക്കാണ് വരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് നല്ല അടിപൊളി ഡയമണ്ട് ചെയിൻസ് ഒക്കെ ഈ പറഞ്ഞ പോലെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേറ്റ്സിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് നല്ല വൈഡ് വെറൈറ്റി കളക്ഷനാണ് അവരുടെ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുള്ളത്. നോക്കി, എല്ലാം നല്ല കണ്ടംപററി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഹാർട്ട് ബീറ്റിന്റെ ഡിസൈൻ, അല്ലെങ്കിൽ ലവിന്റെ ഡിസൈനിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പലതരം എക്സോട്ടിക് സ്റ്റോൺസ്, എമറാൾഡ് അല്ലേ, എമറാൾഡൊക്കെ ഇൻസേർട്ട് ചെയ്തിട്ടുള്ള ഡിസൈൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എമറാൾഡ് എമറാൾഡ് റൂബി.
അപ്രോക്സിമേറ്റ്ലി ഒരു തേർട്ടി തേർട്ടി ടു തൗസൻഡിലാണല്ലേ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
യെസ്, അതെ അതെ, ഒരു മുപ്പതിനായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ആ സിമ്പിളായിട്ട് ലോക്കറ്റ്, വെറൈറ്റി ലോക്കറ്റുകൾ നമുക്കിതിൽ വന്നിട്ടുണ്ട്.
മുപ്പതിനായിരം രൂപയിൽ വാങ്ങാൻ സാധിക്കും. ആഹാ ആ
ഇൻഫിനിറ്റി ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ എമറാൾഡ് ഡയമണ്ട് മിക്സ് ചെയ്തിട്ടുള്ള വരുന്നുണ്ട്, ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. ഇതുണ്ട്. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി യൂസിന് പറ്റുന്ന ഐറ്റംസ് ആണ് അതൊക്കെ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന.
ഓക്കെ, നല്ല സ്ട്രോങ് ആയിരിക്കും അല്ലേ?
യെസ്, ലൈറ്റ് വെയിറ്റ്.
ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ സ്ട്രോങ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഏറ്റവും കൂടുതലും അവർ ഇടുന്നത് അല്ലേ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു പാറ്റേൺ ആണ് അല്ലേ?
അതെ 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 നമുക്ക് ആ ബോക്സ് ചെയിനിലൊക്കെ വരുന്നതുകൊണ്ട് നല്ല അത് നമുക്ക് റോഡിയം പോളിഷ് ചെയ്തിട്ടുള്ള വരുന്നുണ്ട്. അതുപോലെ റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
യെസ്,
ഓക്കെ, അത് മാത്രമല്ല ഇപ്പോൾ ഈ ഡയമണ്ടൊക്കെ കൂടുതലും നമ്മുടെ നാട്ടിലെ ആളുകൾ യൂസ് ചെയ്യുന്ന ഗിഫ്റ്റിംഗ് പേർപ്പസിനാണ്. മാരേജിനാണെങ്കിലും അല്ലെങ്കിൽ ലവേഴ്സിന് അല്ലെങ്കിൽ വൈഫിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഡയമണ്ട്സ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഗിഫ്റ്റിംഗ് പേർപ്പസിന് പറ്റുന്ന ഒരു പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. പിന്നെ ഗോൾഡ് ഇൻസേർട്ട് വരുന്നതുകൊണ്ട് ഭാവിയിൽ നിങ്ങൾക്ക് അത് ഗോൾഡായിട്ട് റീയൂസ് ചെയ്യാനും സാധിക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതും വലിയൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ഫ്രണ്ട്സ്, നമുക്ക് ഡയമണ്ട് നോസ്പിൻസിന്റെ വൈഡ് വെറൈറ്റി കളക്ഷൻ ആണോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് നോസ്പിൻസിന്റെ അതുപോലെ ചെറിയ രീതിയിലുള്ള സ്റ്റഡ്സിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എന്ത് വിലയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ നമുക്കൊരു അയ്യായിരത്തിന് താഴെ ഒരു നാല് അഞ്ഞൂറ് നാല് എണ്ണൂറിനൊക്കെ നമുക്ക് നോസ്പിന് അവൈലബിൾ ആണ്.
ഓ, അവൈലബിൾ ആണ്. ഓക്കെ,
അതുപോലെ നമ്മൾ ഇപ്പോൾ ട്രെൻഡായിട്ട് ഇപ്പോൾ നമുക്ക് നിൽക്കുന്നുണ്ടോ വെറൈറ്റി എടുത്ത പീക്കോക്ക് കളർ, ഇതൊക്കെ പീക്കോക്ക് ഡിസൈനിലാണ് ഇപ്പോൾ ഇതൊക്കെ വരുന്നത്.
ആ ഹാ
നമുക്ക് ഒരു നമുക്കൊരു സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡിനുള്ളിലൊക്കെ നമുക്ക് അതിൻ്റെ ബഡ്ജറ്റ് വരുന്നുണ്ട്.
അവൈലബിൾ ആണല്ലേ.
യെസ്,
നോക്കിയത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ ആണ് കേട്ടോ. അതായത് ഒരു മയിലിൻ്റെ പീകോക്കിൻ്റെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു ഡിസൈനാണെന്ന് പറയാൻ സാധിക്കും. പിന്നെ ഓമിൻ്റെ ഡിസൈൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏ, താമരയുടെ രീതിയിലുള്ള ഡിസൈനുകൾ കാര്യങ്ങളുണ്ട്.
മൂൺ മൂൺ ടൈപ്പ്.
എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ഡിസൈൻസ് നമ്മുടെ നോസ് പിൻസിലും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ കൂടുതലും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുപോലെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നോസ് പിന്ന്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആ ഒരു വൈവിധ്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പരീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ആൾക്കാർക്ക് കുറച്ച് വലിപ്പമുള്ള മൂക്കുത്തി നോസ്പിന്നാണ് കൂടുതൽ.
അതെ അതെ, ഫ്ലവർ ഫ്ലവർ ടൈപ്പ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു നല്ല മിനിമൽ ആയിട്ടുള്ള ആ, എന്താ പറയുക, സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതെല്ലാം ഡയമണ്ട്സ് തന്നെയല്ലേ നമുക്ക് വരുന്നത് അല്ലേ?
അതെ അതെ, യെസ്, എല്ലാ ഡയമണ്ട്സിനും.
എല്ലാം ഡയമണ്ടിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. അതായത് അപ്പോൾ പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ നമുക്ക് ഡയമണ്ട്സിൻ്റെ ഇയറിങ്സും നോസ് പിൻസും സെക്കൻഡ് സ്റ്റഡ്സും ഒക്കെ നമുക്ക് ഇടാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് ഈ ഒരു ജ്വല്ലറിയുടെ മാത്രം ഒരു പ്രത്യേകത. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും ഡയമണ്ട് മോതിരങ്ങളുടെ വലിയൊരു കളക്ഷൻ ആട്ടോ. ഡയമണ്ട് മോതിരമൊക്കെ ഏകദേശം ഒരു ഏഴായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ തീർച്ചയായിട്ടും നമുക്കൊരു ഏഴായിരം ഏഴായിരം രൂപയ്ക്ക് നമുക്ക് ഡയമണ്ട് റിങ് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ഏഴായിരം രൂപ മാത്രമേ ഉള്ളൂ. ആഹാ,
അതുപോലെ തന്നെ നമുക്കിത് ഇത് പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളുണ്ട്. നമുക്ക് വളരെ വെയിറ്റ് കുറഞ്ഞ ബട്ടർഫ്ലൈ കളക്ഷൻസിലൊക്കെ വരുന്ന ഡിസൈനുകളുണ്ട്.
ഓക്കെ
അതൊക്കെ നമുക്കൊരു ടെൻ തൗസൻഡിനുള്ളിൽ ഗിഫ്റ്റൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റിൻ്റെ കളക്ഷൻസ് നമുക്ക് ഡയമണ്ട്സിലുണ്ട്.
ഓക്കെ. അതായത് നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ ഒരു ഡയമണ്ട് കൊടുത്തു എന്നുള്ള ഒരു സന്തോഷം ആ വാങ്ങുന്ന ആൾക്കും അല്ലേ, ആ ഒരു ഫീലിംഗ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ, യെസ്, തീർച്ചയായിട്ടും
അതായത് ഡയമണ്ട് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരു വാല്യൂ ഉള്ള ഒരു ഐറ്റമായിട്ടാണ് നമ്മുടെ ഒരു സമൂഹത്തിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വെറും ഏഴായിരം രൂപ മുതൽ ഒരു റിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വേറെ എവിടെയും ഇത്രയും കളക്ഷൻ ഡയമണ്ട്സിൻ്റെ ഉണ്ടാവില്ല. നോക്കി എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേഴ്സറ്റൈൽ ആയിട്ട് ആയിട്ടുള്ള ഡിസൈൻസ് ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ് ഇതൊക്കെ. നോക്കിയാൽ നമുക്ക് പേഴ്സണൽ ഗിഫ്റ്റ് കൊടുക്കാൻ മാത്രമല്ല കേട്ടോ, പേഴ്സണൽ യൂസിനും നമുക്കിത് അടിപൊളിയാണ്. നല്ല വെയിറ്റ് ഉള്ള മോതിരമാണ് ഇത്. നോക്കിയാൽ നല്ല പ്രസ് ചെയ്താലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റിയാണ്. നല്ല ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു ഡയമണ്ട് മോതിരമാണ്. ഇതുപോലെ ലേഡീസിനും ജെൻസിനും ആവശ്യമായിട്ടുള്ള പല ടൈപ്പ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ്.
നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് നമുക്ക് സത്യം പറഞ്ഞാൽ കാണിക്കാനായിട്ട് കാണിക്കണമെന്നുണ്ട്, പക്ഷേ സമയപരിമിതി മൂലം നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതെല്ലാം ഡയമണ്ട്സിന്റെ പല പല വേരിയൻസ് ആണ്, പല പല സ്റ്റോണുകൾ ആഡ് ചെയ്തിട്ടുള്ള മോഡൽസ് ആണെന്ന് പറയാൻ സാധിക്കും. ഇനി നവരത്ന മോതിരങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് കേട്ടോ. അപ്പോൾ നവരത്ന മോ മോതിരങ്ങളുടെ ഒരു വലിയ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ, ലേഡീസിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു വൺ ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെങ്ങനെയാണ്?
ഒരു ഗ്രാമിലുള്ള നവരത്ന മോതിരമുണ്ട്.
ആഹാ, ഒരു ഗ്രാം.
ജെൻസിനാണെങ്കിൽ നമുക്ക് നാല് ഗ്രാമിലാണ് നമുക്കത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും നാല് ഗ്രാമിലെ ജെൻസിൻ്റെ നവരത്ന മോതിരം.
അത് ഏതൊക്കെയാണ്? ജസ്റ്റ് ഒന്ന് മോഡൽസ് ലേഡീസിൻ്റെ ജെൻസിൻ്റെ ഒന്ന് മാറ്റി മാറ്റി ഒന്ന്.
നമുക്ക് ലേഡീസിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്കിതാ ഇതൊക്കെ നമുക്കൊരു ഒരു ഗ്രാം മാത്രമേ വരുന്നുള്ളൂ അതിൻ്റെ വെയിറ്റ്.
ഒരു ഗ്രാമിൽ ചെയ്തിട്ടുള്ള നവരത്ന മോതിരമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ജെൻസിൻ്റെ അതേതാണ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് വരുന്ന പറ
ജെൻസിൻ്റെ ഒക്കെ നമുക്കൊരു നാല് ഗ്രാമിൽ വരുന്ന മോതിരങ്ങളുണ്ട്.
അതിതാണല്ലേ? ഓക്കെ, ഫോർ ഗ്രാമിൽ വരുന്ന നവരത്ന മോതിരമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോതിരമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു നാല് ഗ്രാമിൻ്റെ നവരത്ന മോതിരം എന്ന് പറയുമ്പോൾ നമ്മൾ ഒറിജിനലി ഫോർ ഗ്രാം മാത്രമാണ് നമുക്ക് വെയിറ്റ് വരുന്നത്. ഒരുപാട് ആളുകൾക്ക് അതിലൊരു ഡൗട്ട് ഉണ്ടാവും, നവരത്നം ചെയ്യാൻ പറ്റൂലയോ എന്നുള്ള അല്ലേ, ഒരു ഡൗട്ടാണ്.
അതെ അതെ അതെ, യെസ്,
അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണിച്ചു കൊടുക്കാം. നിങ്ങൾ ഈ ഒരു ഹോൾമാർക്ക് വാങ്ങിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഫോർ പോയിൻറ്റ് ഫോർ വൺ ഗ്രാംസിലാണ് ഈ ഒരു മോതിരം ചെയ്തിട്ടുള്ളത്. നോക്കി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റി ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്താലും കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല.
അല്ല ഗ്യാരണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്.
അല്ലേ? ഗ്യാരണ്ടിയാണ്.
യെസ്,
നവരത്നം ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു സ്ട്രെങ്ത്തിലായിരിക്കും എല്ലാവരും, എല്ലാ ജ്വല്ല ജ്വല്ലേഴ്സും ചെയ്യുന്നത്. അതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ് നമുക്ക് വരുന്നത് കേട്ടോ.
അതെ അതെ, ബസ് സ്റ്റോൺസ് ഉണ്ട്.
ഓ, ബേർഡ് സ്റ്റോൺസും ഉണ്ടല്ലേ? Lucky stones and bird stones category അല്ലേ?
അതെ അതെ, യെസ്. നമുക്ക് ഡയമണ്ട്സിൻ്റെ ബാംഗിൾസ് നോക്ക്. ബാംഗിൾസിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ പുതിയത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് അതുപോലെ സെൻറ്റ് കുറഞ്ഞിട്ടുള്ള മോഡലാണ് ഇതൊക്കെ. ഒരു മുപ്പതിനായിരം രൂപ തൊട്ടൊക്കെ നമുക്ക് ബാംഗിൾസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് നോക്കിയാൽ മുപ്പതിനായിരം രൂപ, ചുമ്മാ പറയണതല്ല കേട്ടോ അത്.
ഓ
ഇത് കണ്ടോ പ്രൈസ് ടാഗ് ആണത്.
ഓ മുപ്പതിനായിരം രൂപ മാത്രമാണ് പ്രൈസ് ടാഗിൽ വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ, മുപ്പതിനായിരം രൂപ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് ഡെയിലി യൂസിന് പോലും നമുക്ക് വളകൾ ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതിൽ ഇതൊക്കെ നോക്കിയാൽ കൈ കുറച്ച് അളവ്, കയ്യിലെ അളവ് കുറച്ച് വലിയ ആൾക്കാർക്ക് പോലും നമുക്കിത് ട്വിസ്റ്റിംഗ് ടൈപ്പാണത്, ട്വിസ്റ്റ് ചെയ്താണ്.
ഓ, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് കയ്യിലെ സൈസ് വലിയ ആൾക്കാർക്ക് പോലും നമുക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അതുപോലത്തെ വളകൾ നമുക്ക് അവൈലബിൾ ആണ്.
നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ് നമുക്ക് പറയാൻ സാധിക്കും. അത് അണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഡെയിലി വെയറിന് പറ്റുന്ന ഐറ്റമാണ്.
ഇൻഫിനിറ്റി ടൈപ്പിൽ വരുന്നുണ്ട്.
ഓക്കെ, ഇതാണ് ഇൻഫിനിറ്റി.
അതുപോലെ തന്നെ നമുക്ക് എമറാൾഡ് ഡയമണ്ട് മിക്സ് ചെയ്തിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹാർട്ട് ഷേപ്പിൽ വരുന്ന പാറ്റേണിലൊക്കെ ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് നമുക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള മോഡൽ തന്നെയാണ്.
ആഹാ,
ഒരു മുപ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപയ്ക്ക് ഉള്ളിൽ വരുന്ന ഒരു ടൈപ്പ് തന്നെയാണ് ആ മോഡൽസാണ്.
മോഡൽസ് ആണല്ലേ? ഈ എമറാൾഡ് ഇതിൽ നിങ്ങൾ ആഡ് ചെയ്തിട്ടില്ലേ? ഈ എമറാൾഡിന് പകരം നമുക്ക് യെല്ലോ സഫയർ വേണമെങ്കിൽ യെല്ലോ സഫയർ, അങ്ങനെ ആവശ്യത്തിനനുസരിച്ച്.
ഏത് വേണമെങ്കിൽ ചെയ്യാം നമുക്ക്. റൂബിയോ അല്ലെങ്കിൽ ആ ബ്ലൂ സഫയർ, നമുക്ക് ഏത് വേണം, ഏത് സ്റ്റോൺസ് വേണമെങ്കിൽ നമുക്കതിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കിവിടെയുള്ള എല്ലാ ജ്വല്ലറീസിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു ടൈപ്പിൽ നമുക്ക് കസ്റ്റമൈസേഷനും പോസിബിൾ ആണല്ലേ?
ചെയ്താം. ആ തീർച്ചയായും.
വെരി ബ്യൂട്ടിഫുൾ. ഇത്രയധികം കളക്ഷൻ വേറെ എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല.
അതുപോലെ തന്നെ സെയിം തന്നെയാണ് ബ്രേസ്ലെറ്റിൽ നമുക്ക് വരുന്നത്.
ആ ആ ഇത് ലേഡീസിൻ്റെ അല്ലേ?
ബ്രേസ്ലെറ്റ് നമുക്ക് അതെ ലേഡീസ് ബ്രേസ്ലെറ്റ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ബട്ടർഫ്ലൈ ടൈപ്പ് ഉണ്ട്, ഹാർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്.
ആഹാ,
ഇത് നമുക്ക് യെല്ലോ ഗോൾഡിലുണ്ട്, അതുപോലെ തന്നെ റോസ് ഗോൾഡിലും അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് എല്ലാം ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്.
അവൈലബിൾ ആണ്. ഓക്കെ, ഇത് സത്യത്തിൽ നല്ലൊരു എന്താ പറയുക സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു മോഡലാണ്.
സിമ്പിളായിട്ട്
പക്ഷെ എന്നാൽ നല്ലൊരു പോഷായിട്ടുള്ളൊരു വർക്കുള്ളൊരു മോഡലാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ.
ഒരു അരപ്പവൻ്റെ ബഡ്ജറ്റിൽ വരുന്ന ടൈപ്പ് ബ്രേസ്ലെറ്റ് ആണ് ഇതൊക്കെ.
അത്രേ വരുന്നുള്ളൂ അല്ലേ?
യെസ്,
ഇതിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എളുപ്പത്തിലൊന്നും പൊട്ടാത്ത രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള എന്താ പറയുക അല്ലേ, മെഷീൻ ചെയിൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
മെഷീൻ ചെയിൻ്റെ മെഷീൻ ചെയിനാണ്. യെസ്, ആ മെഷീൻ ചെയിൻ വരുന്നതാണ്.
അതിൻ്റെയാണ് ഈ ഇരിക്കുന്ന കളക്ഷൻസ് കംപ്ലീറ്റ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജേക്കോ ജ്വല്ലേഴ്സിൻ്റെ ബാംഗിൾസിൻ്റെ സെക്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ബാംഗിൾസും നമുക്ക് ലൈറ്റ് വെയിറ്റിൽ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ വെയിറ്റ് കൂടിയ ഐറ്റംസ് അങ്ങനെ പല ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ബാംഗിൾസ് എങ്ങനെയാണ് നമുക്ക് കളക്ഷൻസും ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വരുന്നത്?
നമുക്ക് ബാംഗിൾസ് സ്റ്റാർട്ടിങ് വരുന്നത് ഏകദേശം രണ്ട് ഗ്രാം മുതലാണ് സ്റ്റാർട്ട് വരുന്നത്.
ആഹാ,
ആ രണ്ട് മൂന്ന് നാല് അങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതിന് മുകളിലേക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫംഗ്ഷൻ വെയറിനൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാവുന്ന പാറ്റേൺസ് ഇങ്ങനെ ടർക്കിഷിൻ്റെ ഒക്കെ വരാവുന്ന പാറ്റേൺസൊക്കെ വരുന്നുണ്ട്.
ഓ, ഇത് ടർക്കിഷ് ആണല്ലേ?
ടർക്കിഷിൽ
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതാണ് റീസെൻ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് വരുന്ന ബാങ്കിൾ അല്ലേ?
അതെ അതെ,
ഇതൊക്കെ എത്ര ഗ്രാമിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടർക്കിഷൊക്കെ?
ഇത് നമുക്ക് ഒരു പവനിൽ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒരു പവനിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടർക്കിഷാണ്, റോഡിയം പോളിഷും അതുപോലെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ടർക്കിഷിൻ്റെ തന്നെ ഒരു ബ്രേസ്ലെറ്റ് പോലെയുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. റണ്ണിങ് ബീഡ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല ഫാൻസി ആയിട്ടുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഐറ്റമാണ്. റോസ് ഗോൾഡ് റോഡിയം മിക്സ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റമാണ്. ഇതൊക്കെ എത്ര ഗ്രാമിലായിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ ഒരു ഫോർ ഗ്രാമിൽ വരുന്നുണ്ട്.
Four grams. Friends, അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റ് നമുക്ക് നോർമൽ ആയിട്ടുള്ള കേരള ട്രഡീഷണൽ ടൈപ്പ് ബാംഗിൾസ് ആണെന്ന് പറയാൻ സാധിക്കും അല്ലേ?
അതെ അതെ അതെ, പൈപ്പും ബാംഗിൾസ് വരുന്നത് അതിൻ്റെ റോഡിയം പോളിഷും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ബാംഗിൾസാണ്. ഇതിൽ തന്നെ നമുക്ക് നാല് ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ ചെയിൻ നാല് മുതൽ ഒരു പവൻ വരെയൊക്കെയാണ് വരുന്നത് ഇപ്പോൾ റെഡിയിലുള്ളത്. പിന്നെ വേണമെന്നെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഈ കാണുന്ന ചെട്ടിനാട് കളക്ഷൻ എന്താ പറയുക, ലക്ഷ്മി ഡിസൈനിൽ വരുന്ന ബാംഗിൾസ് ആണ് കേട്ടോ. ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഇതും ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ഒക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാവും ചെട്ടിനാടിൻ്റെ ബാംഗിൾസ്.
അതെ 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 ഒരു ഒന്നര പവൻ മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. പിന്നെ ഈ ജേക്കോ ജ്വൽസിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ പഴയ സ്വർണ്ണം നിങ്ങൾ ഇവിടെ വരും കൊണ്ടുവരുമ്പോൾ, എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ഏറ്റവും ഉയർന്ന റേറ്റാണ് ഇവർ നൽകുന്നത് അല്ലേ?
അതെ.
ഓൾഡ് ഗോൾഡിന് നല്ല റേറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ജേക്കോ ജുവൽസിൻ്റെ ഈ ഒരു ലേറ്റസ്റ്റ് ഓഫർ ഒരിക്കലും മിസ് ചെയ്യരുത്. അത്തം മുതൽ തിരുവോണം വരെയാണ് ഈ ഒരു ഓഫേഴ്സ് എല്ലാം നമുക്ക് വരുന്നത് കേട്ടോ. അതായത് പണിക്കൂലിയിൽ ഏകദേശം എത്ര എന്ത് എത്ര പെർസെൻറ്റേജ് നമുക്ക് വരുന്നത്?
അതെ, പണിക്കൂലി നമുക്ക് ഒരു പവന് മീതെ എടുക്കുന്ന എല്ലാ ഓർണമെന്റ്സിനും നമുക്ക് അറുപത്തഞ്ച് ശതമാനമാണ് നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ട് നൽകുന്നത്.
ആ ഓക്കെ, സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും
അതെ, അതുപോലെ തന്നെ ഡയമണ്ട്സിൽ ഡയമണ്ട്സിൽ നമുക്ക് ഒരു ക്യാരറ്റിന് ഇരുപത്തയ്യായിരം രൂപ നമ്മൾ കിഴിവായിട്ട് കൊടുക്കണം.
ഓക്കെ എല്ലാവർക്കും ഗിഫ്റ്റ് ഇല്ലേ? അങ്ങനെ ഒരു ഇത് ആ
അത് നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തം മുതൽ ഓണം വരേക്കും എല്ലാ പർച്ചേസിനും ഓരോ പർച്ചേസിനും നമ്മൾ സമ്മാനങ്ങൾ ഗിഫ്റ്റ് ഗിഫ്റ്റുകൾ കൊടുക്കണം.
കൊടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ജേക്കോ Jewellery വിസിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.